എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവുമൊക്കെയായ ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ വോട്ട് ചോരി ആരോപണങ്ങളുടെ ഒരു തുടർച്ച വീണ്ടും ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ എല്ലാം തന്നെ തെറ്റാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞു. തന്നെയുമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള കൺവിക്ഷൻ ഉണ്ടെങ്കിൽ നിയമപ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് അവരദ്ദേഹത്തിനെ ക്ഷണിച്ചു. പക്ഷേ അദ്ദേഹം നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളൊന്നും തന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല. എന്തോ വിചിത്രമായിട്ടുള്ള കാരണങ്ങളാൽ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് താൻ ഉന്നയിക്കുന്നത് എന്ന് പറയുമ്പോഴും നിയമപരമായിട്ട് അതിനൊരു ക്ലോഷർ കിട്ടുന്നതിന് വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അതിന് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടി പറയാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ ഇന്നേ വരെ സാധിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും അതിൻ്റെ ആദ്യഘട്ടം ആരംഭിക്കുകയും ചെയ്യാനിരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ആ സംസ്ഥാനത്തിനെ പാടെ ഉപേക്ഷിച്ചിട്ട് ഹരിയാനയിലേക്ക് അദ്ദേഹം പോയി അവിടെ വലിയൊരു വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് H files എന്ന പേരിൽ അദ്ദേഹം പുതിയ ഒരു പ്രസ് മീറ്റ് നടത്തുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള യുക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക അസാധ്യമാണ്. അതെന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചും കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാളിച്ചയെക്കുറിച്ചും എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ കേരളത്തിലടക്കം നടപ്പാക്കാനിരിക്കുന്ന SIR ആവശ്യമാകുന്നത് എന്നതിനെക്കുറിച്ചുമാണ് സത്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പറയേണ്ടത്. അതെന്തൊക്കെയാണ് എന്ന് വിശദമാക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, രാഹുൽ ഗാന്ധി നേരെ ഹരിയാനയിലേക്ക് പോയിരിക്കുന്നു. എന്നിട്ട് ഹരിയാനയിൽ 2024 നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിനെ അതൊരു അട്ടിമറിയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതും BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ഒരു തട്ടിപ്പ് നടത്തുകയാണ് എന്നുള്ള പഴയ ആരോപണത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് തുടർച്ചയായിട്ടുള്ള വാദങ്ങൾ അദ്ദേഹം വീണ്ടും കൊണ്ടുവരുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഒന്ന്, 25 ലക്ഷം വ്യാജ വോട്ടർമാർ ഹരിയാനയിൽ തന്നെയുണ്ട് എന്നും ഓരോ എട്ടിലും ഒരു വോട്ടർ വ്യാജനാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ ആരോപണം 5.21 ലക്ഷം ഡ്യൂപ്ലിക്കേറ്റുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ 1.24 ലക്ഷം ആൾക്കാരുടേത് വ്യാജമായിട്ടുള്ള ഫോട്ടോകളാണ് എന്നും പറയുന്നു. അതുകൂടാതെ ഫോട്ടോകൾ 22 തവണ മൾട്ടിപ്പിൾ വോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഒരാരോപണവുമുണ്ട്. അത് ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോയാണ്. അത് ബ്രസീലിയൻ ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള ഒരു കൺവിൻസിങ് മറുപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും ഒരു ബ്രസീലിയൻ ഫോട്ടോഗ്രാഫർ എടുത്തിരിക്കുന്ന ഒരു വനിതാ മോഡലിൻ്റെ ചിത്രമാണ് അത്. 22 തവണ വോട്ടിങ്ങിന് ഉപയോഗിച്ചു എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, രാഹുൽ ഗാന്ധിയെ തന്നെ തിരിഞ്ഞുകുത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത്ര വ്യാപകമായിട്ടുള്ള ഒരു വോട്ട് തട്ടിപ്പ് ഹരിയാനയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് 25 ലക്ഷം കള്ളവോട്ടുകളും ഓരോ എട്ടിലും ഒരു വോട്ടർ വ്യാജനും ഒക്കെയാകുന്ന ഒരു മാസീവ് ലാർജ് സ്കെയിൽ തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ കോൺഗ്രസ് എവിടെയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കോൺഗ്രസിന് സ്വാധീനമോ സംഘടനാ ശക്തിയോ ഇല്ലാത്ത സംസ്ഥാനമല്ല ഹരിയാന. എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ്റെ ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരു ഘട്ടത്തിലും കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി പോലും ഉന്നയിക്കാഞ്ഞത് എന്നുള്ള ഗൗരവ സ്വഭാവത്തിൽ പരിഗണിക്കേണ്ടുന്ന ഒരു ചോദ്യം സപ്ലിമെന്ററി ആയിട്ടും ഉണ്ട്. കാരണം ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും അതെല്ലാവരും നോട്ടീസ് ചെയ്യും. ഇതൊരു സ്മോൾ സ്കെയിൽ തട്ടിപ്പല്ല, മറിച്ചൊരു ലാർജ് സ്കെയിൽ തട്ടിപ്പാണ്. നമ്മൾ റാൻഡമായിട്ട് സ്ട്രീറ്റിൽ കാണുന്ന 8 ആൾക്കാരോട് അവരുടെ വോട്ടിൻ്റെ ആധികാരികത പരിശോധിച്ചാൽ അതിലൊരാൾ വ്യാജനാണ് എന്നുള്ളതാണ് കണക്ക്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 25 ലക്ഷം ആൾക്കാർ 2 കോടി വോട്ടർമാരുടെ ഇടയിൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ സംഘടനാ സംവിധാനമുള്ള ഒരു സംസ്ഥാനത്ത്. അതെന്തുകൊണ്ടുണ്ടായില്ല? എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടാകാതിരുന്നത് എന്നുള്ളതാണ് ചോദ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെ പറയുന്നത് കണക്ക് സഹിതം കോൺഗ്രസ് ആകെ അവിടെ കൊടുത്തിരുന്നത് 5 പരാതികളാണ്. ആ 5 പരാതികളിലും കോടതിയുടെ ഉത്തരവുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവുകളെ ചലഞ്ച് ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചിട്ടേയില്ല. ഇപ്പോൾ ഏതാണ്ട് 20 കേസുകൾ മാത്രമാണ് കോടതികളിലുള്ളത്. ആ കേസുകളിൽ ഒന്നുപോലും വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടതോ വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള ഒരു തരത്തിലുമുള്ള കേസുകളല്ല, മറിച്ച് അതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലവുമായി മാത്രം ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളാണ്. അപ്പോൾ വളരെ ചുരുക്കം ചില കേസുകൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഈ 25 ലക്ഷം വ്യാജ വോട്ടർമാർ അവിടെ ഉണ്ടായത്, കോൺഗ്രസ് പാർട്ടി അറിയാതെ പോയത് എന്നുള്ള ഒരു ചോദ്യം വീണ്ടും പ്രസക്തമാകുന്നത് ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ്. ഇതുവരെ കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല, കോടതിയെ സമീപിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയ്ക്ക് ശേഷവും കോൺഗ്രസ് അതിനു വേണ്ടിയിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കുന്നതായിട്ടും നമുക്കറിവില്ല. ഇനി രണ്ട് തരത്തിൽ കോൺഗ്രസിന് അല്ലാതെ തന്നെ ഇങ്ങനൊരു തട്ടിപ്പുണ്ട് എങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടി ഇടപെടാമായിരുന്നു. അതിലൊന്ന് 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പുതുതായിട്ട് ആൾക്കാരെ ചേർക്കുന്നതിനും അത് പരിഷ്കരിക്കുന്നതിനുമെല്ലാമുള്ള ഒരു ഡ്രൈവ് അവിടെ നടന്നിരുന്നു. അത് രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം കൂടി ഇൻവോൾവ്മെൻറ്റോടു കൂടിയാണ്. അതല്ലാതെ കേവലം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസർമാരും BJP കേന്ദ്ര കാര്യാലയത്തിൽ നിന്ന് അയക്കുന്ന ആൾക്കാരും ചേർന്നിരുന്നല്ല അത് തീരുമാനിക്കുന്നത്. മറിച്ച് അതൊരു ഇൻക്ലൂസീവായിട്ടുള്ള ഒരു പ്രോസസ്സാണ്, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇൻവോൾവ് ചെയ്യാനുള്ള മതിയായ അവസരങ്ങളുണ്ടായിരുന്നു. അതിലൊരു ഘട്ടത്തിൽ പോലും ഇങ്ങനെ ഒരു വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട ഒരു പരാതി പോലും കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവലുകളിലും മറ്റുമുള്ള ഏജന്റുമാർ ഒരിക്കലും റേസ് ചെയ്തിരുന്നില്ല.
കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നില്ല. അത് തന്നെയുമല്ല, പല ഘട്ടങ്ങളിലായി ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നതുമാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആക്സസ് ഉണ്ടായിരുന്നു. അത് തന്നെയുമല്ല, അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് 1.5 മാസത്തിൻ്റെ ഗ്യാപ്പിൽ 2 തവണ കൂടി ഇത്തരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ തന്നെ അവിടെ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ അത് പരിശോധിക്കാൻ അവസരം കിട്ടിയതിന് ശേഷവും ഇങ്ങനെയുള്ള ഒരു ലാർജ് സ്കെയിൽ തട്ടിപ്പ് അവിടെ നടന്നിരുന്നു എന്ന തരത്തിലുള്ള ഒരാരോപണം പോലും കോൺഗ്രസിൻ്റെ ഒരാൾക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി രണ്ടാമത്, ഏതെങ്കിലും ഒരു വ്യാജ വോട്ടർ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു പോളിംഗ് ബൂത്തിലേക്ക് വന്നാൽ ആ പോളിംഗ് ബൂത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരും BJPയുടെ ആൾക്കാരും മാത്രമല്ല ഉള്ളത്, കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടാകും. എന്നാൽ അതിലൊരാൾ പോലും ഇങ്ങനെ വ്യാജമായിട്ടുള്ള വോട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഒരു ചാലഞ്ചും അവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും സാധ്യമല്ലാത്ത ഒരു ക്ലെയിമാണ് 220-ലധികം തവണ ഒരാൾ തന്നെ പോയി ഒന്നോ രണ്ടോ ബൂത്തുകളിലായിട്ട് വോട്ട് ചെയ്യുക എന്നുള്ളത്. ഒന്നാമത് മതിയായ സമയം കിട്ടില്ല. രണ്ടാമത്, ഒരു ബൂത്തിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ പരമാവധി എണ്ണം എത്രയാണ് എന്ന് നമുക്കറിയാം. ബൂത്ത് ഏജന്റുമാരായിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആ മണ്ഡലത്തിലുള്ള ആൾക്കാരെയൊക്കെ തന്നെ, അല്ലെങ്കിൽ ആ ബൂത്തിന്റെ കീഴിൽ വരുന്ന ആൾക്കാരെയൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതിൽ ഒരാൾ പോലും ഒരു റെഡ് ഫ്ലാഗും റേസ് ചെയ്യാതെ, ഒരാൾ പോലും ചാലഞ്ച് ചെയ്യാതെ ഇങ്ങനെ തുടർച്ചയായിട്ട് ആൾക്കാർ വന്ന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസനീയമായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ കോൺഗ്രസിൻ്റെ പോളിംഗ് ഏജന്റുമാരെ മുഴുവനും നിദ്രയിലാക്കി കിടത്തിയതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും കൂടി ചേർന്ന് അവിടെ ഈ വോട്ട് ഇരട്ടിപ്പും അട്ടിമറിയും ഒക്കെ ചെയ്തു എന്ന തരത്തിൽ എന്തായാലും ഇനി ആരും വ്യാഖ്യാനിക്കാനായിട്ടും ആരോപണം നടത്താനായിട്ടും ഒന്നും വരില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നോ അല്ലെങ്കിൽ വ്യാജ വോട്ടുകൾ ഇവിടെ പോൾ ചെയ്തു എന്നോ രേഖാമൂലമായിട്ടുള്ള ഒരു തെളിവും രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പുറത്തു വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആരോപണം ഉന്നയിക്കുന്ന ആൾ തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൊണ്ടുവരേണ്ടത്. രണ്ടാമത്, ഇങ്ങനെ ആരെങ്കിലും വ്യാജ വോട്ടുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ വോട്ട് ചെയ്തിരിക്കുന്നത് BJPക്കാണ് എന്ന് എങ്ങനെയാണ് ശ്രീ രാഹുൽ ഗാന്ധി ഉറപ്പിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിൽ ആരൊക്കെയാണ് വോട്ട് ചെയ്തത് എന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വെരിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനമില്ല. ഒരാൾക്കും ആരാർക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഉറപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് ഇത്രത്തോളം വ്യാജ വോട്ടർമാരുണ്ട് എന്ന് അദ്ദേഹം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഈ വ്യാജ വോട്ടർമാരും വ്യാജമായിട്ടുള്ള ഫോട്ടോഗ്രാഫുള്ള ആൾക്കാരും ഒന്നോ രണ്ടോ ബൂത്തുകളിൽ 200-ലധികം തവണ വോട്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരുമൊക്കെ അവിടെ സത്യത്തിൽ വന്ന് വോട്ട് ചെയ്തു എന്നത് അദ്ദേഹം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ രേഖകളൊന്നും തന്നെ പരിശോധിക്കപ്പെട്ടില്ല എന്ന് തെളിയിക്കേണ്ടതായിട്ടുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെ തെളിയിച്ചിട്ടാണെങ്കിലും അദ്ദേഹം എങ്ങനെയാണ് ഇതെല്ലാം തന്നെ BJPക്കാണ് പോൾ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് എന്നതിൻ്റെ യുക്തിയും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ യാതൊരു വിധത്തിലുള്ള അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ, നിയമപരമായിട്ടുള്ള ഒരു നടപടിയും എടുക്കുന്നതിന് വേണ്ടിയിട്ട് സന്നദ്ധനാകാതെ കേവലം വന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും ആക്ഷേപിക്കുക എന്നുള്ള തരത്തിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി മാറിയിട്ട് ഇപ്പോൾ കുറേയധികം നാളുകളായി. അദ്ദേഹത്തിന് സ്തുതി പാടുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷെ അവരോടെല്ലാം ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തെറ്റാണ് എന്ന് രേഖാമൂലം തെളിവ് വന്നതിന് ശേഷവും അദ്ദേഹത്തിനെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഗൗരവമായിട്ട് കരുതുന്നത് എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കും അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിലൊന്നും തന്നെ ആൾക്കാരുടെ ചിത്രം കൊടുത്തിട്ടില്ല. അവരുടെ ചിത്രമുണ്ട് എന്ന് മാത്രമേ അതിൽ എഴുതിയിട്ടുള്ളൂ. ഒരു മോഡൽ ലുക്കിലുള്ള ഒരാൾ വന്ന് ഗ്രാമീണ പ്രദേശത്തുള്ള ഒരു ബൂത്തിൽ വന്ന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പീറ്റഡായിട്ട് അവർ തന്നെ വരികയാണ് എങ്കിൽ നിശ്ചയമായിട്ടും അത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി തന്നെയുമല്ല, വോട്ടേഴ്സ് ലിസ്റ്റിൽ അതിൽ കൊടുത്തിരിക്കുന്ന ചിത്രം ഒരു മോഡൽ ലുക്കുള്ള ഒരാളിൻ്റേതാണ് എങ്കിൽ നിരന്തരമായിട്ട് മറ്റ് ലുക്കുള്ള ആൾക്കാരൊക്കെ തന്നെ ഇവിടെ വന്ന് വോട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് കോൺഗ്രസിൻ്റെ ഏജന്റിനെങ്കിലും ചുരുങ്ങിയത് പിടികിട്ടേണ്ടതാണ്. കാരണം അവർക്കും ബുദ്ധിയുള്ള ആൾക്കാരാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു ബുദ്ധി പ്രയോഗമൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നടന്നതായിട്ട് എങ്ങും കാണുന്നില്ല. സത്യത്തിൽ രാഹുൽ ഗാന്ധി പറയുന്ന ഈ ആരോപണങ്ങളെല്ലാം തന്നെ കൂടുതൽ ദൃഢമാക്കുന്ന ഒരു വാദം ഇവിടെയുണ്ട്. ആ വാദം കോൺഗ്രസിൻ്റെ വാദമല്ല, മറിച്ച് BJPയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സുപ്രീം കോടതിയുടെയും അടക്കം വാദമാണ്. അതായത് നമ്മുടെ നാട്ടിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം ഇത് പല കാലഘട്ടങ്ങളിലായിട്ട് തയ്യാറാക്കിയതാണ്. വളരെ തീവ്രമായിട്ടുള്ള ഒരു പരിഷ്കാരം ഇതിൽ നടന്നിട്ട് പല സ്ഥലങ്ങളിലും 2 പതിറ്റാണ്ടിന് മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേയധികം എറേനിയസ് ആയിട്ടുള്ള ഡേറ്റ ഇതിലുണ്ട്. അതുകൊണ്ട് അതെല്ലാം പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. തെറ്റായിട്ടുള്ള ഡേറ്റ മുഴുവൻ അതിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡേറ്റയുടെ ഇൻറ്റഗ്രിറ്റി ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ SIR ഈ കേരളത്തിലടക്കം ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുന്നത്. അത് നടത്തുക എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലെ ശാശ്വതമായിട്ടുള്ള പരിഹാരം. നമുക്ക് തെറ്റായ രീതിയിലത്തേക്കുള്ള വിവരങ്ങൾ ഇതിലുണ്ട് എങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനൊക്കെ തന്നെ അതുകൊണ്ട് സാധിക്കും. പക്ഷേ അതിന് സമ്മതിക്കാതെ ആ ഒരു പ്രോസസ്സിനെ എതിർക്കുകയും എന്നാൽ ദാ ഇവിടെ എല്ലാം തന്നെ തെറ്റാണേ, അത് മുഴുവൻ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്ന് നടത്തുന്ന കളിയാണേ എന്നൊക്കെ പറയുന്നതിൻ്റെ യുക്തി എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും സത്യത്തിൽ എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ഇങ്ങനെ ഒരു തെറ്റ് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ള ഒരു ആരോപണത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ അദ്ദേഹം ചുരുങ്ങിയത് ചെയ്യേണ്ടത്, നോക്കൂ ഇതെല്ലാം തെറ്റാണ്, അതുകൊണ്ട് ഇത് പരിഷ്കരിക്കണം, പരിഷ്കരിക്കുമ്പോൾ അതിലൊരു ജനകീയ പങ്കാളിത്തം, രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കാളിത്തം അതെല്ലാം ഉണ്ടാകണം, ഞങ്ങളതിനോട് പൂർണ്ണമായി സഹകരിക്കുന്നു, അതുകൊണ്ട് SIR നടക്കട്ടെ എന്നാണ് പറയേണ്ടത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുജനങ്ങളുടെ ഇൻവോൾവ്മെൻറ്റോടുകൂടി തന്നെ നടത്തുന്ന ഈ SIRൽ പോലും സഹകരിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് തയ്യാറാകുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയവും നയവും നിലപാടും എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഹരിയാനയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് തങ്ങളുടെ ഭാഗത്തുണ്ടാകും എന്ന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പല ആരോപണങ്ങളും നടത്തി അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ അപഹാസ്യനായതുപോലെയുള്ള സമാനമായിട്ടുള്ള ഒരു വിധി അദ്ദേഹത്തിനെ വീണ്ടും കാത്തിരിക്കുന്നു എന്ന് വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു പ്രഖ്യാപനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരട്ടെ. തൽക്കാലം പറയാനുള്ളത്, കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവൽ ഏജന്റുമാരും കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും അതിനു മുമ്പ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്തും എവിടെ പോയിരിക്കുകയായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഇത്രയും കാലമായിട്ട് കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇതിലൊന്നും ഒരു പരാതിയും കൊടുക്കാതിരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു വോട്ടർ പട്ടിക നമുക്ക് കിട്ടണമെങ്കിൽ SIRനോട് കോൺഗ്രസ് സഹകരിക്കേണ്ടതാണ് എന്നുള്ള ഒരു കാര്യവും കൂടിയുണ്ട്. ഇതെല്ലാം ശ്രീ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ സ്തുതിപാഠകരായിട്ടുള്ള ആൾക്കാരെയും വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.